S L C പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ ആഘോഷങ്ങളുടെയും അഭിനന്ദനങ്ങളുടെയും പൂരപ്പറമ്പായിരുന്നു സോഷ്യൽ മീഡിയ. ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെക്കാളും അവരുടെ മാതാപിതാക്കളെയാണ് പലരും അഭിനന്ദിച്ചത്. അഭിനന്ദനങ്ങളും ആശംസകളും നല്ലതാ, അത് ഗംഭീരമായി നടക്കട്ടെ. എന്നാൽ ആൾക്കൂട്ടത്തിൽ തനിയെ ലോകം വെട്ടിപ്പിടിച്ച ആഹ്ലാദമായിരുന്നു കെ ആർ അഭിനവിന്. നൂറ് ശതമാനം വിജയം നേടിയ മച്ചാട് സർക്കാർ സ്കൂളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ ഒൻപത് പേരിൽ ഒരാളാണ് താൻ എന്നതിലല്ല, മറിച്ച് ജീവിത ദുരിതങ്ങളോട് പടവെട്ടി നേടിയ വിജയമായിരുന്നു അഭിനവിന്റെ ആഹ്ലാദത്തിന് പിന്നിൽ. vadakkanchery thekkum karakarya ddubai road ഇൽ കുണ്ടുകാട്ടുപറമ്പിൽ രാജീവ് സജിത ദമ്പതികളുടെ രണ്ടു മക്കളിൽ മൂത്തവനാണ് അഭിനവ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മുത്തച്ഛനും മുത്തശ്ശിയും അടങ്ങുന്ന ആറംഗ കുടുംബത്തിന്റെ കൊച്ചു വീട് തകർത്തടിഞ്ഞു. പകരം വീടിനായി അധികൃതർക്ക് അപേക്ഷ നൽകിയപ്പോൾ ലഭിച്ചത് ഒരു ലക്ഷം രൂപ. പപ്പട നിർമ്മാണമാണ് മാതാപിതാക്കളുടെ ജോലി. തുച്ഛമായ വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന പണം സ്വരുക്കൂട്ടി വീടിന് തറകെട്ടി. വളർത്തുമൃഗങ്ങളോടൊപ്പം തൊഴുത്തിലേക്ക് താമസം മാറ്റി. താമസം ദുസ്സഹമായപ്പോൾ മൃഗങ്ങളെ വിറ്റ് തൊഴുത്തിൽ സ്ഥിരതാമസമാക്കി. അതിന്റെ മേൽക്കൂര ടാർപോളിനാണ്. ചൂട് അസഹനീയം. രാത്രികാലങ്ങളിൽ പഠനം പാതയോരത്തെ സ്ട്രീറ്റ് ലൈറ്റിന് ചുവട്ടിലാക്കി. വനാതിർത്തിയോട് ചേർന്ന ജെണ്ടയിൽ അന്തിയുറങ്ങി. ജീവിത ദുരിതം മലയായി മുന്നിൽ നിലകൊണ്ടിട്ട് കീഴടങ്ങാൻ അഭിനവ് കൂട്ടാക്കിയില്ല. ഒടുവിൽ വിജയക്കൊടുമുടി മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ആയി ഈ മിടുക്കനെ തേടിയെത്തി. അഭിനന്ദന പ്രവാഹത്തിനിടയിലും ഒരു കൊച്ചു ഭവനം എന്ന സ്വപ്നം ഇപ്പോഴും ഈ കുഞ്ഞു മനസ്സിൽ അവശേഷിക്കുന്നു. അതുപോലെ എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുഞ്ഞുമിടുക്കൻ നേപ്പാൾ സ്വദേശിയാണ്. Ernakulam Irumbanam vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായ സിദ്ധത്ത് ഛേത്രിയാണ് ഉന്നത വിജയം നേടിയത്. മലയാളമടക്കമുള്ള വിഷയങ്ങൾക്കാണ് സിദ്ധത്ത് എ പ്ലസ് കരസ്ഥമാക്കിയത്. ഇതര സംസ്ഥാനത്ത് നിന്നെത്തി ഇവിടുത്തെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഭാഷാ പ്രാവീണ്യം അത് മെച്ചപ്പെടുത്തുന്നതിനായി ernakulam ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് റോഷ്നി. ഇതിന്റെ ഭാഗമായാണ് സിദ്ധത്ത് മലയാളം മെച്ചപ്പെടുത്തിയത്. കുട്ടിയുടെ ശ്രമങ്ങളുടെ ഫലപ്രാപ്തിയാണ് ഇപ്പോൾ നേടിയ മികച്ച വിജയമെന്നാണ് ഹെഡ്മാസ്റ്റർ വി കെ റിനി പറഞ്ഞത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കോടംകുളങ്ങരയിലെ സ്കൂളിലാണ് സിദ്ധത്ത് പഠിച്ചത്. ശേഷം എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായാണ് irumbanam വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയത്. ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധത്തിന്റെ സഹോദരനും നേരത്തെ എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയിരുന്നു. പതിനാല് വർഷത്തിലേറെയായി കേരളത്തിൽ താമസിക്കുകയാണ് സിദ്ധത്തിന്റെ കുടുംബം. തൃപ്പൂണിത്തുറയിലെ വർമ്മ ആശുപത്രിയിൽ അറ്റൻഡറാണ് സിദ്ധത്തിന്റെ അച്ഛൻ. അമ്മ സൂപ്പർ മാർക്കറ്റിലെ തൊഴിലാളി.